സംഭവബഹുലമായ കാൽപന്ത് വസന്തം പൊയ്തൊഴിഞ്ഞ രാവ് തന്നെയായിരുന്നു ഇന്നലെ. ഫുട്ബോൾ പ്രേമികൾ ഉറക്കമൊഴിച്ച് കണ്ണും നട്ടിരുന്ന് പാതിരാവിനെ പകലാക്കുന്ന ചാമ്പ്യൻസ് ലീഗ് നിര. പുതിയ രീതിയിലുള്ള U C L ഫോർമാറ്റിന്റെ ആദ്യഘട്ടത്തിൽ അവസാന മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ എല്ലാം തികഞ്ഞ ഒരു U C L രാത്രി കൂടി വിടവാങ്ങുകയാണ്. എല്ലാ കണ്ണുകളും ഉറ്റുനോക്കിയത് ഇത്തിഹാദിലേക്കായിരുന്നു. സമീപകാലത്ത് മോശം ഫോമിലായ സിറ്റിയുടെയും പെപ്പിന്റെയും U C L പതനത്തിന് വേണ്ടി കണ്ണു കൂർപ്പിച്ചവർ ധാരാളമായിരുന്നു. വിജയിച്ചില്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തെന്ന നിലയിലാണവർ മത്സരം തുടങ്ങിയത്. നാൽപ്പത്തിയഞ്ചാം മിനിറ്റിൽ ക്ലബ്ബ് ബ്രൂഗ ഒരു ഗോൾ നേടിയതോടെ സിറ്റിക്ക് മടക്ക ടിക്കറ്റ് നൽകാൻ ശത്രുക്കൾ വെമ്പി. എന്നാൽ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ കൊവാസിച്ച് പെപ്പിന് ആശ്വാസം നൽകുന്നുണ്ട്. പിന്നാലെ ഒരു ഓൺ ഗോളിൻ ലീഡിൽ പിന്നാലെ ഒരു ഓൺ ഗോളിന്റെ ലീഡിൽ സിറ്റി ലീഡെടുക്കുന്നു. എഴുപത്തിയേഴാം മിനിറ്റിൽ സാവിഞ്ഞ കൂടെ മൂന്നാമത്തെ ഗോൾ നേടുന്നതോടെ ഇത്തിഹാദിൽ സിറ്റി കംബാക്ക് പൂർണ്ണമാവുന്നു. സീസണിൽ കുറച്ചൊന്ന് പതറിയെന്നത് നേരാണ്. തളർന്നു പോയിട്ടുണ്ട്, തകർന്നിട്ടുണ്ട്. പക്ഷേ ഇത് പെപ്പിന്റെ ടീമാണ്. പ്രീമിയർ ലീഗിൽ വിപ്ലവം സൃഷ്ടിച്ച മനുഷ്യനാണ്. ചാമ്പ്യൻസ് ലീഗിന്റെ മിടിപ്പും കിതപ്പും അയാൾക്ക് നന്നായി അറിയാം. എത്തിഹാദിൽ സിറ്റി പ്ലേ ഓഫ് കളിക്കാൻ ടിക്കറ്റ് ഉറപ്പിക്കുമ്പോൾ അവസാന ബെല്ലടിച്ച് കഴിയുമ്പോൾ ശാന്തമായി ക്ലാസ് റൂമിലേക്ക് ഒറ്റയ്ക്ക് കൂളായി നടന്നു കയറുന്ന ബാക്ക് ബെഞ്ചറിനെയാണ് ഓർമ്മ വരുന്നത്. വിജയിച്ചാൽ ഒന്നാം സ്ഥാനം ലഭിക്കുമായിരുന്നു ബാർസലോണക്ക്. എതിരാളികൾ പക്ഷേ ഏത് സമയത്തും തിരിഞ്ഞുകൊത്താൻ കെൽപ്പുള്ള അറ്റ്ലാന്റയാണ്. നാൽപ്പത്തിയേഴാം മിനിറ്റിൽ ബാർസലോണ സൂപ്പർ താരോദയം ലാമിൻ യമാൽ കാറ്റാലൻ ക്ലബിന് ലീഡ് നൽകുന്നുണ്ട്. ഇരുപത് മിനിറ്റുകൾക്ക് ശേഷം അറ്റ്ലാന്റ തിരിച്ചടിക്കുന്നുമുണ്ട്. അഞ്ച് മിനിറ്റ് മാത്രമേ ആ സമനില നീണ്ടുള്ളൂ. ഇത്തവണ അറോഹു വക ബാർസ വീണ്ടും ലീഡെടുക്കുന്നു. എന്നാൽ എട്ട് മിനിറ്റിന് ശേഷം എഴുപത്തിയൊമ്പതാം മിനിറ്റിൽ വീണ്ടും അറ്റ്ലാന്റ വക പ്രഹരത്തിൽ ബാർസ സമനിലക്കുരുക്കിൽ ആണ്ടുപോകുന്നു. എങ്കിലും രണ്ടാം സ്ഥാനത്ത് തന്നെ ബാർസ ചാമ്പ്യൻസ് ലീഗിൽ ഭദ്രമായി നിലയുറപ്പിക്കുന്നുണ്ട്. പോയ കാലത്തിന്റെ മുറിവുകൾ കൂട്ടിത്തുന്നിയ ഫ്ലിക്കിന്റെ തന്ത്രങ്ങൾ കാറ്റാലൻ പ്രവേശിയെ കോരിത്തരിപ്പിക്കുന്നുണ്ട്. ലാമാസിയുടെ ചുറുചുറുക്കും റാഫീഞ്ഞ ലവടക്കമുള്ള കരുത്തുറ്റ ആയുധങ്ങളുമായി ഇത്തവണ കിരീട പോരാട്ടത്തിൽ ബാർസലോണ മുൻപന്തിയിൽ തന്നെയാണ്. ക്യാമ്പിനോ പിന്നെയും ഒരു വസന്തം കാത്ത് കാത്തിരിക്കുന്നുണ്ട്. ലാലിഗയിലും ചാമ്പ്യൻസ് ലീഗിലും റയലിന് അത്ര മികച്ച തുടക്കമായിരുന്നില്ല ഈ സീസൺ. ഒരു ഘട്ടത്തിൽ പ്ലേ ഓഫ് പോലും കൈവിട്ടു പോകുമോ എന്ന് ഭയന്നിട്ടുണ്ട്. ഫ്രാൻസ് ക്ലബായ ബ്രസ്റ്റിനെതിരെ എവേ മാച്ചിനിറങ്ങുമ്പോൾ നില മെച്ചപ്പെടുത്തേണ്ടത് അനിവാര്യമായിരുന്നു കാർലോയുടെ സംഘത്തിന്. വിനിയുടെ അഭാവത്തിലും എംബാപ്പയുടെ ഫിനിഷിംഗ് പാളിച്ചകൾക്കിടയിലും ഒരാൾ ഫോമിലെത്താൻ മറന്നില്ല. അതെ, റോഡ്രിഗോ ഗോസ്. ഇരുപത്തിയേഴാം മിനിറ്റിൽ ഏകാഗികമായി ഡ്രിബിൾ ചെയ്ത് അയാൾ ഒന്നാം ഗോൾ നേടുന്നുണ്ട്. അമ്പത്തിയാറാം മിനിറ്റിൽ ബെല്ലിംഗ്ഹാമിന്റെ വക രണ്ടാമത്തെയും വെടിപൊട്ടിക്കുന്നുണ്ട്. എഴുപത്തിയെട്ടാം മിനിറ്റിൽ റോഡ്രിഗോയുടെ ഇരട്ടക്കുഴൽ തോക്ക് കൂടി ശബ്ദിച്ചതോടെ ബ്രസ്റ്റ് പതനം പൂർത്തിയായി.
ചാമ്പ്യൻസ് ലീഗ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ക്ലബ്ബ്, പതിനഞ്ച് U C L കിരീടങ്ങൾ. പക്ഷേ ഇത്തവണ കാലിടറിയോ എന്ന് നനച്ചതാണ്. പക്ഷേ പോരാട്ടം U C L ആയിപ്പോയില്ലേ? ക്ലബിന്റെ പേര് റയൽ മാഡ്രിഡ് എന്ന് ആയിപ്പോയില്ലേ? അവസാനം വരെ പോരാടാൻ തന്നെയാണ് കാർലോയുടെ കളിക്കൂട്ടത്തിന്റെ തീരുമാനം. അങ്ങ് ബെർണാബുവിലെ ട്രോഫി ക്യാമ്പിനിൽ കിരീടങ്ങളോട് അടങ്ങാത്ത ആർത്തിയോടെ പെരസ് പതിനാറാം തട്ട് പണയുന്ന ശബ്ദം മുഴങ്ങി കേൾക്കുന്നുണ്ട്. ലിവർപൂൾ എന്ന് കേട്ടാൽ ഈ സീസണിൽ ആരും ഒന്ന് വിറക്കും. ലീഗിലും യു സി എല്ലിലും ഒരേപോലെ കരുത്തരായി ഒന്നാം സ്ഥാനത്താണവർ. പി എസ് വിയുമായുള്ള യു സി എല്ലിന്റെ ആദ്യഘട്ടത്തിന്റെ അവസാന മത്സരത്തിൽ പക്ഷേ റെഡ്സ് തോൽവി വഴങ്ങി. ഗാക്പോയും എലിയേറ്റും ഗോൾ നേടിയെങ്കിലും പി എസ് വിയുടെ മൂന്നടിയിൽ ലിവർപൂൾ തോൽവി വഴങ്ങുന്നുണ്ട്. പക്ഷേ ലിവർപൂളിനതൊരു തിരിച്ചടിയേയല്ല. ചാമ്പ്യൻസ് ലീഗിൽ ഒന്നാം സ്ഥാനക്കാരായി ഒന്നാം സ്ഥാനക്കാരായി നോക്കൌട്ടിലേക്ക് യോഗ്യത നേടുകയാണ് സ്ലോട്ടിന്റെ ലിവർപൂൾ. സീസണിൽ അൺസ്റ്റോപ്പബിൾ എന്നൊരു ടീമിനെ വിളിക്കാമെങ്കിൽ അത് റെഡ്സ് ആണ്. പഴയ പ്രതാപത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു ചാമ്പ്യൻസ് ലീഗിന്റെ കിരീട നേട്ടത്തിലേക്ക് ടൂർണമെന്റ് ഫേവറേറ്റുകളായി അവർ പടയോട്ടം നടത്തുകയാണ്. അങ്ങ് ദൂരെ ആൻഫീൽഡിൽ അപ്പോഴും "You will never walk alone" എന്ന് ഉയർന്നു കേൾക്കുന്നു. ഒപ്പം ലൗത്തരോ മാർട്ടിനസിന്റെയും ഒസ്മൻ ഡെംബലെയുടെയും ഹാട്രിക് ബലത്തിൽ ഇന്ററും പി എസ് ജിയും ജയിച്ചു കയറുമ്പോൾ മറ്റൊരു അവിസ്മരണീയമായ ചാമ്പ്യൻസ് ലീഗ് സീസൺ ആരാധകരെ കാത്തിരിക്കുകയാണ്. കാത്തിരിക്കാം ആ നോക്കൌട്ട് പോരാട്ടത്തിലേക്ക്.